ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യും സ്തുതിക്കും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, സന്തോഷത്തോടൊരിക്കൽ കൂടി കർത്താവിൻ്റെ വചനവുമായി നിങ്ങളെ സന്ധിപ്പാൻ സ്വർഗീയ പിതാവ് എനിക്ക് തരുന്ന അനുഗ്രഹീത സന്ദർഭത്തിന് ഒരായിരം നന്ദി ദൈവത്തിന് കരേറ്റിക്കൊണ്ട് വചനകേൾവിക്ക് താല്പര്യം കാണിക്കുന്ന ബഹുമാന്യരായ പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ വന്ദനം പറഞ്ഞുകൊണ്ട് നമ്മുടെ രക്ഷിതാവും കർത്താവും വീണ്ടെടുപ്പുകാരനും വചനം തന്നും വാക്ക് പറഞ്ഞും നമ്മെ ഉറപ്പിച്ചും ധൈര്യപ്പെടുത്തിയും ഓരോ ദിവസവും ജയത്തോടെ നടത്തുന്ന സ്വർഗാതിസ്വർഗത്തിലടങ്ങാത്ത മഹാദൈവത്തിന് അനവധി അനവധി സ്തോത്രവും സ്തുതിയും കരയേറ്റിക്കൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 14-ാമത്തെ അധ്യായം 19-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. മത്തായി 14:19. പിന്നെ പുരുഷാരം പുല്ലിന്മേലിരിപ്പാൻ കൽപ്പിച്ചു. ആ 5 അപ്പവും 2 മീനുമെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. വേദപുസ്തകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നാണ് 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ചരിത്രം. സുപരിചിതമാണ്. ലോകവ്യാപകമായി മനപ്പാഠമാക്കിയ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അത്ഭുത സിദ്ധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ദൈവം വിശക്കുന്നവൻ അപ്പം കൊടുക്കുന്നവനാണെന്ന് ബൈബിളിൽ അനേക പ്രാവശ്യം തെളിയിച്ചിട്ടുണ്ട്. കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്ക് പോലും അതതിൻ്റെ ആഹാരം കൊടുക്കുന്ന മഹാദൈവം മനുഷ്യൻ്റെ വിഷയത്തിൽ, വിശിഷ്യാൽ അവൻ്റെ ഭൗതിക വിഷയത്തിൽ, ആഹാര വിഷയത്തിൽ പോലും ദൈവത്തിന് ശ്രദ്ധയുണ്ടെന്നുള്ള കാര്യം യേശുക്രിസ്തു തെളിയിച്ചു. അങ്ങനെ 5 അപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച മഹാചരിത്രം. ആ ചരിത്രത്തിലെ ഒരു ഭാഗമാണിന്ന് ആത്മീക ചിന്തയ്ക്കായി നമ്മൾ വായിച്ചിരിക്കുന്നത്. പുരുഷാരം ദൈവത്തിൻ്റെ വചനം കേൾക്കേണ്ടതിന് വേണ്ടി കർത്താവിൻ്റെ അടുക്കൽ വന്നു. നേരം വൈകുന്നേരമായപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് പറയുന്നൊരു ഭാഗമുണ്ട്. 15-ാമത്തെ വാക്യത്തിൽ പറയുന്നത് എങ്ങനെയാണ്? 14:15 ശിഷ്യന്മാർ പറഞ്ഞു, വൈകുന്നേരമായി, നേരം ഇരുട്ടുകയാ. ഇവരെല്ലാവരും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പോയി, ഇത് മരുഭൂമി ആയതുകൊണ്ട് ഗ്രാമങ്ങളിൽ പോയി ഭക്ഷണ സാധനങ്ങൾ കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണമെന്ന് അവർ പറഞ്ഞു. അപ്പം ഇവരൊരു ആത്മീക അന്തരീക്ഷത്തിലിരിക്കുകയാണ്, വചനം കേട്ടിരിക്കുകയാണ്. ഇവരിവരുടെ വീട് മറന്ന്, ഇവരുടെ പശ്ചാത്തലങ്ങൾ മറന്ന്, വേദനകൾ മറന്ന്, ഇവരുടെ നില മറന്ന് ദൈവവചനത്തിൽ സന്തോഷിച്ച് കർത്താവിൻ്റെ സാമീപ്യത്തിൽ ഉല്ലസിച്ചിരിക്കുകയാണ് ഒരു ദിവസം മുഴുവൻ. മറ്റ് സുവിശേഷങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത് 3 ദിവസമായി ഈ ജനം എൻ്റെ കൂടെ ആയിരിക്കുന്നു എന്ന്. അപ്പോൾ അങ്ങനെ കർത്താവിൻ്റെ അടുക്കൽ നിന്ന് പോകാതെ, ഭൗതിക വിഷയങ്ങളിൽ നിന്ന് അകന്ന് ദൈവത്തോടടുത്ത്, ദൈവവചനത്തോടടുത്ത്, ആത്മീക അന്തരീക്ഷത്തിൽ കർത്താവിൻ്റെ സാമീപ്യത്തിലിരിക്കുക.
അങ്ങനെ ഇരിക്കുന്നവരോട് അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്നവരെ പെട്ടെന്ന് ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞയക്ക്, അവർക്ക് ഭക്ഷണം കൈക്കൊള്ളാൻ അവസരം കൊടുക്ക് എന്ന് ശിഷ്യന്മാരിൽ ചിലർ പറയുകയാണ്. ഞാനതിനെ നിങ്ങളിതുവരെ ചിന്തിക്കാത്ത രീതിയിലൊന്ന് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയിൽ പറഞ്ഞോട്ടെ. ഈ ആത്മീകത്തിലിരിക്കുന്ന, ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുന്ന, കർത്താവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന, യേശുവിനോട് അടുത്തിരിക്കുന്ന, വചനത്തോട് ചേർന്നിരിക്കുന്ന, ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്ന, തിരുമുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ആളുകളെ അവിടെ നിന്ന് അകറ്റി ആഹാരം, വസ്ത്രം, പാർപ്പിടം, വീട്, അധികാരം, മണ്ണ്, പശു, ആട്, കോഴി, പിള്ളേര് എന്നൊക്കെ പറഞ്ഞ് കർത്താവിൻ്റെ സാമീപ്യത്തിൽ നിന്നും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നും അകറ്റി ദൂരേക്ക് വിടാൻ നോക്കുന്ന കക്ഷികൾ ഇന്നും ചുറ്റുവട്ടത്തുണ്ട്. കൂട്ടായ്മയ്ക്കകത്ത് തന്നെ കാണും, നേതൃത്വ നിരയിൽ കാണും. ദൈവവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവനെ ഇവരെ പറഞ്ഞു വിട്, ഗ്രാമങ്ങളിൽ പോയിട്ട് ആഹാരം ഭൗതിക കാര്യത്തിന് വേണ്ടി ഇടപെടട്ടെ, ആഹാരം വേണം മനുഷ്യന്. യേശുക്രിസ്തു പറഞ്ഞു, വേണ്ട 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 വേണ്ട, അവർ പോകേണ്ട ആവശ്യമില്ല. ഞാൻ ആ വാക്ക് ഇന്ന് വരെ ചിന്തിക്കാത്ത പോലെ ചിന്തിക്കുക ദൈവദാസന്മാരെ. കർത്താവ് പറഞ്ഞു, വചനം കേൾക്കുന്നവൻ, ദൈവത്തെ ആരാധിക്കുന്നവൻ, ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കുന്നവൻ, അവനെ അകറ്റാൻ നോക്കുമ്പോൾ യേശു പറഞ്ഞു, വേണ്ട, അവർ പോകണ്ട, അവർ പോകണ്ട. ഒരുത്തൻ ദൈവത്തോട് അടുക്കാൻ എന്തോ പാടാന്നറിയാമോ? വചനത്തോട് അടുത്ത് വരാൻ എന്ത് പാടാന്ന്. മഹാദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുണ്ടെങ്കിൽ സ്തോത്രം ചെയ്യുക. നമുക്ക് എല്ലാ ദിവസവും വചനം കേൾക്കാൻ താല്പര്യം വന്നതിന് ദൈവത്തെ പ്രത്യേകം സ്തുതിക്കണം. എത്രയോ പേർക്ക് മനസ്സില്ല ദൈവമക്കളെ. മാസത്തിലൊരിക്കൽ പോലും ബൈബിള് വായിക്കാത്ത ആൾക്കാരുണ്ടെന്ന്, കർത്താവിൻ്റെ സന്നിധിയിൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാത്ത ആൾക്കാരുണ്ടെന്ന്, ഉപദേശിമാരുടെ ഇടയിൽ പോലും ഉണ്ടെന്ന്. പക്ഷെ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് കണ്ണുനീരോടെ കർത്താവിൻ്റെ കാൽക്കലിരിക്കാനും തന്നെ ഇരുന്ന് ബൈബിള് വായിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? ഒറ്റയ്ക്കിരുന്ന് ബൈബിള് വായിച്ച് കരയുന്നവരെന്നെ കേൾക്കുന്നുണ്ടോ? ബൈബിൾ വായിക്കുമ്പോൾ ദൈവം ഇടപെടും. വചനമാണല്ലോ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യേശു. അപ്പം അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയാൽ ജീവിതത്തിലെ ഭാഗ്യമാ ദൈവമക്കളെ, സത്യമായി പറയുന്നേ. ഇതൊരു കഥപുസ്തകമല്ലല്ലോ. വീട്ടിൽ നിന്ന് വചനം വായിക്കുമ്പോൾ എന്നോട് ഇടപെടുകയും എൻ്റെ കാര്യമായി പറയുകയും കണ്ണ് നിറയുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു അനുഭവത്തിലേക്ക് വന്നാൽ ഭാഗ്യം, ഭാഗ്യം, ഭാഗ്യം. അവരെ അകറ്റാൻ, അവരെ ആ കാൽച്ചോട്ടിൽ നിന്ന് എഴുന്നേപ്പിച്ചു വിടാൻ. ദേ മാർത്തയുടെ മറിയയുടെ വീട്ടിൽ മറിയ കാൽക്കലിരിക്കുക വചനം കേട്ടുകൊണ്ട്. മാർത്ത അങ്ങ് ബഹളമാ കർത്താവിനോട്. അവളോട് പറ എന്നെ സഹായിക്കാൻ, എഴുന്നേപ്പിച്ചു വിട്, പാത്രം കഴുകിയില്ല, മുറ്റം തൂത്തില്ല.
മുറ്റം തൂക്കണം, പാത്രം കഴുകണം, തുണി കഴുകണം, എല്ലാം വേണം. പക്ഷെ കർത്താവിന് ആരെങ്കിലും ഒരാൾ വചനം കേൾക്കാൻ, വചനം പഠിക്കാൻ, വചനം ശ്രദ്ധിക്കാൻ, പ്രാർത്ഥിക്കാൻ, ഒറ്റയ്ക്ക് കർത്താവിൻ്റെ അടുക്കൽ വരാൻ 10,000 പേരിൽ ഒരാളെയാണ് കിട്ടുന്നത്. അങ്ങനെയുള്ളവരെ അകറ്റാൻ നോക്കുമ്പോൾ യേശു ആ വിഷയത്തിൽ ഇടപെടും. ഇടപെട്ടിട്ട് പറയും, അവരിപ്പോൾ പോകേണ്ട ആവശ്യമില്ല, പോകണ്ട, നിങ്ങൾ കൊടുക്ക ആഹാരം. എനിക്ക് ആ ഭാഗം ഇഷ്ടപ്പെട്ടു. നിങ്ങളാ ബൈബിള് തുറന്നൊന്ന് വായിച്ചു നോക്കി. നിങ്ങൾ കർത്താവിനോട് പറ്റിയിരിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ദൈവത്തെ അടുത്ത് അനുഭവിക്കുന്നവരാണെങ്കിൽ, നിങ്ങളെ അകറ്റാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കും. പക്ഷേ യേശു അത് സമ്മതിക്കില്ല. എനിക്കത് ഇഷ്ടപ്പെട്ടു. കർത്താവിനിഷ്ടം കർത്താവിനോട് പറ്റിയിരിക്കുന്നവരാ. അപ്പം പണിയൊന്നും എടുക്കണ്ടേ, അയ്യോ ജോലിയൊന്നും ചെയ്യണ്ടേ, എല്ലാം നടക്കും. ദൈവത്തിൽ നകന്നിട്ട് എല്ലാം നടത്തുന്നതിനേക്കാൾ ദൈവത്തോട് പറ്റിയിരിക്കുമ്പോൾ ദൈവം നടത്തും. യേശു പറഞ്ഞു, അവർ പോകണ്ട, നിങ്ങൾ കൊടുപ്പീൻ. ഞാൻ അതിൽ നിന്ന് നിങ്ങളോടൊരു ദൂത് പറയട്ടെ. വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും ഈ കൊല്ലം അധിക സമയം ചെലവഴിച്ചാൽ നിങ്ങൾ പോകേണ്ടിടത്ത് നിങ്ങളെ വിടാതെ നിങ്ങളെ വീട്ടിലിരുത്തിക്കൊണ്ട് ദൈവം കാര്യം നടത്തും. നിങ്ങൾക്ക് വേണ്ടി കാര്യം നടത്തും. വിശ്വസിക്കാമോ? ഒന്നോടെ പറയാം, കേൾക്കാൻ വേണ്ടി ഒന്നോടെ പറയാം. നിങ്ങൾ ദൈവത്തോടും പ്രാർത്ഥനയോടും ആത്മീകതയോടും കർത്താവിൻ്റെ കാര്യത്തോടും ദൈവത്തിൻ്റെ കാൽക്കലിരുന്ന് വചനം കേട്ട് വചനം പഠിച്ച് പ്രാർത്ഥിച്ച് ആത്മീകതയ്ക്ക് മുൻതൂക്കം കൊടുത്താൽ നിങ്ങൾ ചെന്ന് പോയി കൈകാര്യം ചെയ്യേണ്ട കാര്യം നിങ്ങൾ വിടാതെ നിങ്ങൾക്ക് വേണ്ടി വേറെ ചിലരെ കൊണ്ട് നടത്തി തരും ദൈവം. നിങ്ങൾ പള്ളിയിൽ പോകാൻ പോലും നേരമില്ലാതെ നിങ്ങൾ കാശുണ്ടാക്കാനും നിങ്ങൾ സർക്കാർ ഓഫീസിലും കയറി ഇറങ്ങി നടക്കുമ്പോൾ 16 വട്ടം പോയിട്ട് നടക്കാതിരിക്കുന്ന കാര്യം നിങ്ങൾ ആ കാൽക്കലിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ആരോടെങ്കിലും കളക്ടറോട് പറഞ്ഞാൽ, വില്ലേജ് ഓഫീസറോട് പറഞ്ഞാൽ, നിങ്ങളുടെ കമ്പനിയുടെ മുതലാളിയോട് പറഞ്ഞാൽ, നിങ്ങളുടെ PROയോട് പറഞ്ഞാൽ, കർത്താവ് പറഞ്ഞാൽ ചെയ്യല്ലേ? ഏത് വേണമെന്ന് നിശ്ചയിച്ചോ ഈ കൊല്ലം? യേശു പറഞ്ഞു, അവർ പോകണ്ട, നിങ്ങൾ നടത്തി കൊടുക്ക്. ഞാൻ ആത്മാവിൽ പറയുന്നു സഹോദരങ്ങളെ, നിങ്ങൾക്ക് വേണ്ടി പറയുന്നു, ഞാൻ കുറ്റം പറയുകയല്ല. ഈ കൊല്ലം ആത്മീകത്തിനും കർത്താവിനോട് ചേർന്നിരുന്ന് ഉപവസിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ അധികം സമയം ചെലവഴിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചിലത് കൽപ്പിക്കും. നിങ്ങൾ കാര്യം നടത്തി കൊടുക്കാൻ അവിടെ ചിലരോട് കർത്താവ് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ 5 അപ്പം കിട്ടി, അത് കർത്താവിൻ്റെ അടുക്ക് കൊണ്ടുവന്നു. അപ്പോഴാണ് നമ്മൾ ഇന്ന് തലവാചകമായിട്ട് എഴുതിയിരിക്കുന്ന ഇന്നത്തെ ടൈറ്റിൽ എഴുതിയിരിക്കുന്നത്, കർത്താവ് അത് കയ്യിലെടുത്തിട്ട് സ്വർഗത്തിലേക്ക് നോക്കി, സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി. ഞാനിന്ന് നിങ്ങളോട് പറയുക, യേശു കാണിച്ചൊരു മാതൃക പറയുക.
നിങ്ങൾ സ്വർഗത്തിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്തില്ല അതല്ല വിഷയം. നിങ്ങളുടെ കൊച്ചിൻ്റെ കാര്യം നടക്കണം, പെൺകൊച്ചിൻ്റെ കല്യാണം നടക്കണം, വീടിൻ്റെ പണി പൂർത്തീകരിക്കണം, കടം മാറണം, വണ്ടിയുടെ ലോൺ അടയ്ക്കണം, കൊച്ചിന് ഡൊണേഷൻ വേണം, ഇതെല്ലാം വേണം. ആ ഉള്ളതും കൊണ്ട് സ്വർഗത്തിലേക്ക് നോക്കിയാൽ, സ്വർഗത്തിലേക്ക് നോക്കിയാൽ, ഞാനൊന്നോടെ പറയാം എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്ക് നോക്കിയാൽ നാല് കാര്യങ്ങൾ. സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ നാല് പദങ്ങൾ ഞാൻ കണ്ടു. സ്വർഗത്തിലേക്ക് നോക്കിയ അനന്തരം അവിടെ എഴുതിയിരിക്കുന്നു, ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു. അപ്പോൾ സ്വർഗത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കൊടുക്കാൻ ചിലതുണ്ടാവും. ഇപ്പോൾ സ്വോത്രകാഴ്ച കൊടുക്കാൻ പോലും നിങ്ങളുടെ കയ്യിലില്ല, കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാനില്ല, കൊച്ചിന് ഫീസ് കൊടുക്കാനില്ല, മാസം തോറും അപ്പന് 5000 രൂപ കൊടുത്തേക്കാം, അമ്മയ്ക്ക് 10,000 രൂപ കൊടുത്തേക്കാം എന്ന് തീരുമാനിച്ചതാണ്. കഴിഞ്ഞ കൊല്ലം കൊടുക്കാൻ പറ്റിയില്ല. ഈ കൊല്ലം അതേ ഗതികേട് വരാതിരിക്കാൻ സ്വർഗത്തിലേക്ക് നോക്ക്. അപ്പൻ്റെ അമ്മയോടുള്ള കടപ്പാട് നിർവഹിക്കാൻ പറ്റുമെന്ന്, കൊടുക്കാൻ പറ്റും, എരക്കാനല്ല, കൊടുക്കാൻ പറ്റും. സ്വർഗത്തിലേക്ക് നോക്കിയാൽ കൊടുക്കാൻ പറ്റും. ഒന്ന്, കൊടുത്തു. രണ്ട്, എല്ലാവരും തൃപ്തരായി. രണ്ട്, സ്വർഗത്തിലേക്ക് നോക്കിയാൽ തൃപ്തി വരും, തൃപ്തി വരും. മൂന്ന്, അടുത്ത പദം എഴുതിയിരിക്കുന്നു, ശേഷിച്ച കഷണം. സ്വർഗത്തിലേക്ക് നോക്കിയാൽ ശേഷിക്കും. അടുത്തത് 12 കൊട്ട നിറച്ചെടുത്തു. സ്വർഗത്തിലേക്ക് നോക്കിയാൽ നിറയും. നാല് വാക്ക് ഞാൻ പറയാം, ആ ബൈബിള് നിവർത്തിയിട്ട് അടിവരയിട്, ഈ കൊല്ലം ഇത് നടക്കും. സ്വർഗത്തിലേക്ക് നോക്കിയാൽ കൊടുക്കാനുണ്ടാകും. സ്വർഗത്തിലേക്ക് നോക്കിയാൽ തൃപ്തി വരുത്താൻ പറ്റും. സ്വർഗത്തിലേക്ക് നോക്കിയാൽ ശേഷിക്കും. സ്വർഗത്തിലേക്ക് നോക്കിയാൽ നിറയും. സ്വർഗത്തിലേക്ക് നോക്ക്. ചുമ്മാ സഹായിക്കുന്നവൻ ആരെ രാവിലെ കച്ചം കെട്ടി ഇറങ്ങാതെ സ്വർഗത്തിലേക്ക് നോക്ക്. ഒരു ദിവസം എങ്ങും പോകാതെ വീട്ടിലിരുന്ന് സ്വർഗത്തിലേക്ക് നോക്കുന്ന. സ്വർഗത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾ ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ട വരില്ല. നിങ്ങൾക്ക് കൊടുക്കാൻ പാകത്തിന് സ്വർഗം തരും. മറ്റുള്ളവരെ തൃപ്തിയാക്കാൻ പാകത്തിന് സ്വർഗം തരും. ശേഷിപ്പിക്കും സ്വർഗം, നിറയ്ക്കും സ്വർഗം. നാല് വാക്കുകൾ അടിവരയിട്ടു. സ്വർഗത്തിലേക്ക് നോക്കണം, ആത്മീയത്തിന് പ്രാധാന്യം കൊടുക്കണം, കർത്താവിൻ്റെ കൂടെ ഇരിക്കണം. ബാക്കി കാര്യം ദൈവം ചെയ്യും. ഞാൻ അവസാനിപ്പിക്കട്ടെ. എത്രയോ പ്രാവശ്യം ഞാൻ പ്രസംഗിച്ചിട്ടുള്ളതായി അഞ്ചപ്പോ 5000 പേരെ പോഷിപ്പിച്ചത്. ഇന്ന് വരെ പറയാത്ത ചില കാര്യങ്ങൾ വാട്സാപ്പ് മെസ്സേജ് കേൾക്കുന്നവർക്ക് വേണ്ടി പറയുക. രണ്ട് കാര്യങ്ങൾ ഉപദേശിച്ചത്. ഒന്ന്, നീ കർത്താവിൽ നിന്നും വചനത്തിൽ നിന്നും ദൈവസാന്നിധ്യത്തിൽ നിന്നും അകലരുത്. നീ പോകേണ്ടിടത്ത് ദൈവം നീ പോകാതെ കാര്യം നടത്തി തരും. പരീക്ഷ എഴുതാതെ ജയിക്കുമെന്ന് ചോദിച്ചാൽ വേണ്ടി വന്നാൽ ദൈവം ജയിപ്പിക്കും. നീ ദൈവത്തിൻ്റെ കാര്യത്തിന് മുൻതൂക്കം കൊടുത്താൽ നീ പോകണ്ട വരില്ല. ഇൻ്റർവ്യൂ ഇല്ലാതെ നിനക്ക് ജോലി കിട്ടും. വിശ്വസിച്ച് പ്രവചനമായിട്ടെടുത്തോ.
സ്വർഗത്തിലേക്ക് നോക്കിയാൽ ദൈവപ്രവൃത്തി നടക്കും, നിറവ് നടക്കും, ബാക്കി വരും. രണ്ട് ദൂത് ഒന്നിച്ചു തരിക, എഴുതി വെച്ച് പ്രാർത്ഥിച്ചോ, ഈ കൊല്ലത് തെളിയട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ആലോചനയ്ക്കായി സ്തോത്രം. കർത്താവിൻ്റെ ദൂതെനിക്ക് തന്നതിന് നന്ദി. ജനത്തോടിത് പറഞ്ഞു. പരിചിതമായ വേദഭാഗത്തുനിന്ന് കർത്താവ് മറച്ചു വെച്ച സ്വർഗത്തിൻ്റെ ആലോചന ദൈവമക്കളുമായി പങ്കുവെച്ചു. അപ്പച്ചാ, ഇത് അനുഗ്രഹമാക്കണേ, എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റണേ, മഹത്വം എടുക്കണേ, മാനിക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. എല്ലാവർക്കും വേണ്ടി അങ്ങ് തന്ന ദൂത് ഞാൻ കൊടുക്കുന്നു. ഇത് വിശ്വസിക്കുന്നവർക്കിത് ഫലിക്കട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.